ചുട്ടെടുത്തതാണ്. ഇപ്പൊ ചുട്ടെടുത്ത നെയ്യപ്പമാണ്. നെയ്യപ്പത്തിനോടൊപ്പം ശരത്തിന് കണ്ടിട്ടുണ്ടാവും, ദില്ലിയിൽ നിന്ന് നെയ്യപ്പം കണ്ടിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ദില്ലിയിൽ ഒട്ടേറെ നല്ല നെയ്യപ്പം പോലുള്ള വാർത്തകൾ വരുന്നുണ്ട്, ചൂടുള്ള വാർത്തകൾ. പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ശരത്ത് പോകുന്നത് ദില്ലിയിൽ നിന്ന്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ വിമർശനം തുടരുകയാണ് അമേരിക്ക. അറസ്റ്റിനോടനുബന്ധിച്ചുള്ള സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചതിലും അമേരിക്കയുടെ പ്രതികരണമുണ്ട്. നടപടികൾ സുതാര്യവും സമയബന്ധിതവും നീതിപൂർവവുമായിരിക്കണമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. ശരത് കെ ശശി, അത് നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിലാണ് യു എസ് ഇടപെട്ടിരിക്കുന്നത്. നേരത്തെ ഇതേ വിഷയത്തിൽ ജർമ്മനി ഇടപെട്ടിരുന്നു. എങ്ങനെയായിരിക്കും ഇനി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം ഉണ്ടാവുക? എങ്ങനെയാണ് യു എസ് സ്റ്റേറ്റ് കൗൺസിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്?
അരുൺകുമാർ, കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ നയതന്ത്ര പ്രതിനിധിയെ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തി ഈ വിഷയത്തിലുള്ള അതൃപ്തി ഇന്ത്യ രേഖപ്പെടുത്തിയതാണ്. ആഭ്യന്തര കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് ശരിയായ കീഴ്വഴക്കമല്ല എന്ന് ശക്തമായ ഭാഷയിൽ തന്നെ ഇന്ത്യ വിയോജിപ്പ് രേഖപ്പെടുത്തിയതാണ്. ആ വിയോജിപ്പ് രേഖപ്പെടുത്തി ഒരു ദിവസം പോലും ആകും മുൻപാണ് അമേരിക്ക ഈ വിഷയത്തിൽ വീണ്ടും പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ വിദേശകാര്യ വക്താവ് മാത്യു മില്ലറാണ് ഇന്നലെ ഇത് സംബന്ധിച്ച് വീണ്ടും പ്രതികരണം നടത്തിയത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനോട് അനുബന്ധിച്ചിട്ടുള്ള സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന്റെ കാര്യത്തിൽ നീതിപൂർവവും അതുപോലെ തന്നെ സുതാര്യവും സമയബന്ധിതവുമായ നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയത്. ഇന്ത്യ ശക്തമായ ഭാഷയിൽ വിയോജിപ്പ് അറിയിച്ചതിന് ശേഷവും അമേരിക്ക ആ നിലപാട് ആവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ വിദേശകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച് പ്രസ്താവന ഇറക്കിയ ഘട്ടത്തിൽ രാജ്യത്തിന്റെ പരമാധികാരത്തെ മാനിക്കുക എന്ന് പറയുന്നത് നയതന്ത്ര ബന്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നും അങ്ങനെയല്ലെങ്കിൽ അത് തെറ്റായ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുമെന്നടക്കം ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയതാണ്. അപ്പോഴാണ് അമേരിക്ക ഈ വിഷയത്തിൽ വീണ്ടും നിലപാട് ആവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ടും പ്രതികരണം നടത്തിയിരിക്കുകയാണ് അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയം. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചതിലും ഇതേ കാര്യം തന്നെ, വളരെ സുതാര്യവും നീതിപൂർവവുമായ നടപടികളായിരിക്കണം വേണ്ടത് എന്ന അഭിപ്രായ പ്രകടനമാണ് മാത്യു മില്ലർ നടത്തിയിരിക്കുന്നത്.
Okay
ഏതായാലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് ഉലച്ചിലുണ്ടാകുമോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ് ഇപ്പോഴുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ.
okay okay.